Hi friends, school management and administration എന്നുള്ളതിലെ ഫോർത്ത് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആറോളം ചോദ്യങ്ങൾ, അഞ്ചോളം ചോദ്യങ്ങൾ ഉണ്ട് എന്നുള്ളത്. അതിൽ ഫസ്റ്റ് ചോദ്യമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത് ഈ വീഡിയോയിൽ. അതിൽ ഫസ്റ്റ് ചോദ്യത്തിൽ തന്നെ രണ്ട് ഭാഗമായിക്കൊണ്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. രണ്ടും രണ്ട് ചോദ്യമായിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ അത് മിക്സ് ചെയ്തുകൊണ്ടും ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ലാസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ഹെഡ് മാസ്റ്റർ ഓർ ഹെഡ് മിസ്ട്രസിന്റെ റോൾ എന്താണെന്നും ടീച്ചറുടെ റോൾ എന്താണെന്നും അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ റോൾ എന്താണെന്നുള്ളതും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ഞാൻ പിന്നെ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. മിക്കവാറും അത് രണ്ടും രണ്ട് ക്വസ്റ്റ്യൻ ആയിട്ടായിരിക്കും ചോദിക്കുക. മെർജ് ചെയ്തുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ പിന്നെ അവയുടെ മേജർ റോളുകൾ മാത്രം എടുത്തുകൊണ്ട് പറഞ്ഞാൽ മതി. അത് ടീച്ചേഴ്സിന്റെ റോളും പിന്നെ മാത്രമായി സെപ്പറേറ്റ് ചോദിക്കുന്നു, ഹെഡ് മാസ്റ്ററുടെ റോള് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ടെങ്കിലാണ് ഈ തരുന്ന ക്ലാസ്സുകൾ അത് മുഴുവനായിട്ടും കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. നമുക്ക് ഫസ്റ്റ്ലി നോക്കാം. ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ എന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിനെ കുറിച്ച് എഴുതാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കുക. അതിന്റെ മീനിങ്ങോ ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ശ്രമിക്കുക. അതിനുശേഷം ഈ major roles of head master എന്നുള്ളതിന്റെ ഈ ലിസ്റ്റ് നിങ്ങൾ എഴുതി വെക്കുക. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മേജർ റോൾസ് എന്ന് പറയുന്നത്? ഒന്ന്, manager in charge of administration of a school, then instructional leader എന്ന നിലയ്ക്ക്, then facilitator of human relations, then changing agent എന്ന നിലയ്ക്ക്, then conflict mediator, then disciplinarian എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഡിസിപ്ലിനേറിയൻ എന്ന നിലയ്ക്കുമാണ്. ആറ് റോളുകളാണ്, പ്രധാനപ്പെട്ട ആറ് റോളുകളാണ് നമുക്ക് ഒരു head master or head mistress എന്ന നിലയ്ക്ക് ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്, ഒരു ഹെഡ് മാസ്റ്റർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ആ ആറ് റോളിൽ പ്രധാനമായിട്ടും ഫസ്റ്റ് റോളിനാണ് സബായിട്ട് ഒരു 7 പോയിന്റ്സുകൾ കൂടി ഉൾപ്പെടുത്തുന്നത്. മറ്റുള്ളതെല്ലാം തന്നെ നിങ്ങൾക്ക് അത് അതേപോലെ തന്നെ എഴുതി വെക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്തും ഈ പോയിന്റ്സുകൾ നിങ്ങൾ പ്രാക്ടിക്കൽ സെൻസിലാണെങ്കിൽ പോലും നിങ്ങളിപ്പോ പിന്നെ ഒരു കുറച്ച് കുട്ടികളൊക്കെ നമ്മൾ ഹെഡ് മാസ്റ്റർമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാരായിട്ടുള്ളവർ തന്നെ നമ്മളിൽ പഠിക്കുന്നവരുണ്ടാവാം അല്ലെ. അപ്പോൾ അത്തരത്തിലുള്ളവര് അത് പ്രാക്ടിക്കൽ സെൻസിൽ കൂടി ഈ പോയിന്റ്സുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിക്കാനും കൂടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് 6 പോയിന്റ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, മാനേജർ എന്ന നിലയ്ക്ക്, ഇൻസ്ട്രക്ടർ എന്ന നിലയ്ക്ക്, ഫെസിലിറ്റേറ്റർ എന്ന നിലയ്ക്ക്, റിലേഷൻസിന്റെ ഫെസിലിറ്റേറ്റർ എന്ന നിലയ്ക്ക്, ഏജന്റ് എന്ന നിലയ്ക്ക്, ചേഞ്ചിങ് ഏജന്റ്, മീഡിയേറ്റർ എന്ന നിലയ്ക്ക്, കോൺഫ്ലിക്റ്റുകളുടെ മീഡിയേറ്റർ എന്ന നിലയ്ക്ക്, പിന്നെ ഡിസിപ്ലിൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക്, ഡിസിപ്ലിനേറിയൻ എന്ന നിലയ്ക്കുമാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് പോയിന്റിലാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് വരുന്നത്. ഓക്കെ, പിന്നെ കുറച്ച് കൂടുതൽ പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റ്സുകളാണ് നിങ്ങൾ ഇവിടെ നോട്ട് ചെയ്യുന്നത്. സോ ഫസ്റ്റ് മെയിൻ പോയിന്റിൽ വരുന്നത് manager in charge of administration of the school എന്നുള്ള നിലയ്ക്ക്. അതിൽ എന്തൊക്കെയാണ് ഹെഡ് മാസ്റ്റർ പ്രൈമറി റോൾ എന്ന് പറയുന്നത്? എന്താണ്? Is to procure, Organise and coordinate both physical and human resources എന്നുള്ളതാണ്. ഫിസിക്കൽ റിസോഴ്സിനെയും ഹ്യൂമൻ റിസോഴ്സിനെയും പ്രൊക്യൂർ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക. ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കുക, അതിനെ ഓർഗനൈസ് ചെയ്യുക, അതിനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഹെഡ് മാസ്റ്ററുടെ പ്രൈമറി റോളായിട്ട് വരുന്നത്. And put them to the best possible use so as to achieve the goals of the organisation smoothly and effectively എന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ പ്രൊക്യൂർ ചെയ്ത അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്ത ഈ ഫിസിക്കലി ഹ്യൂമൻ റിസോഴ്സുകളെ, ഫിസിക്കലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സുകളെ യഥാർത്ഥ പോസിബിൾ ആയിട്ടുള്ള ഉപയോഗം അതിന് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അത് എന്തിലേക്കുള്ള ഉപയോഗമാണ്? ഒരു പിന്നെ to achieve goals of the organisation smoothly and effectively. ആ ഒരു പിന്നെ സ്ഥാപനത്തിന്റെ ഒരു ഗോൾ ഉണ്ടാവും, ആ ഗോളിനെ സ്മൂത്ത് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് ഓർഗനൈസ് ചെയ്യത്തക്ക രീതിയിലേക്ക് അതിനെ ഉപയോഗപ്പെടുത്തുകയും കൂടി ചെയ്യുക എന്നുള്ളത് ഒരു പിന്നെ ഹെഡ് മാസ്റ്ററുടെ ഒരു പ്രൈമറി ഗോളായിട്ട് വരുന്നു. അത് കൂടാതെ തന്നെ മെയിൻ റോളുകളായിട്ട് എടുത്തു പറയുന്നത് എന്താണ്? His main role is to develop and implement policies and procedures. ഈ ഡെവലപ്പ് ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക, ഏതിനെ? പോളിസീസിനെയും പ്രൊസീജിയേഴ്സിനെയും ഡെവലപ്പ് ചെയ്യാനും ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതും അദ്ദേഹത്തിന്റെ മെയിൻ റോളായിട്ട് എടുത്ത് പറയുന്നു. Which will result in efficient operation of the institution. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഓപ്പറേഷൻസിനെ, പ്രവർത്തനങ്ങളെ എഫിഷ്യന്റ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, എഫിഷ്യന്റ് ആയിട്ട് പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യണം, എന്ത് ഡെവലപ്പ് ചെയ്യണം, ഈ പിന്നെ പോളിസീസിനെ ഡെവലപ്പ് ചെയ്യുക, അതേപോലെ തന്നെ പോളിസീസിനെ ഇംപ്ലിമെന്റ് ചെയ്യുക. അതാണ് ഇദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട റോളുകളായിട്ട് എടുത്ത് പറയുന്നത്. Procure, organise, coordinate both physical and human resources, then develop, implement policies and procedures. രണ്ട് കാര്യങ്ങളാണ് ഈ ഫസ്റ്റ് പോയിന്റിൽ വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് വരുന്നത് എന്താണ്? The school head master is responsible for the evaluation of students performance, clear communication of such information according to the established and known criteria. Okay, അപ്പോൾ എന്താണ് ഇവാലുവേറ്റ് ചെയ്യണം? സ്റ്റുഡൻസിന്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുകയും ചെയ്യണം, അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. അതായത് ആർക്കൊക്കെയാണ് ഇതിന്റെ പിന്നെ ഡീറ്റെയിൽസ് അയക്കേണ്ടത്? പേരൻസിനുണ്ടാവാം, പിന്നെ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്സിനുണ്ടാവാം, അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിനുണ്ടാവാം, മറ്റ് ആർക്കൊക്കെയാണോ ഈ പിന്നെ സ്റ്റുഡൻസിന് തന്നെയാവാം, ടീച്ചേഴ്സിനാവാം, അങ്ങനെ ആർക്കൊക്കെയാണോ നമ്മളുടെ സ്റ്റുഡൻസിന്റെ ഇവാലുവേഷൻസ് പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്തതിനു ശേഷം അറിയിക്കേണ്ടത്, അത് അതാത് ആളുകളെ കൃത്യമായിട്ട് അറിയിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഒരു മാനേജർ എന്ന നിലയ്ക്ക് ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ ഹെഡ് മാസ്റ്ററുടെ റോളാണ്. The next one, the school headmaster is responsible for a non-threatening and safe environment for all students and staffs in school and or at school-related functions എന്നുള്ളത്. ഒരു സ്കൂളിൽ നോൺ ത്രെട്ടനിങ് എൻവയോൺമെന്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു സേഫ് എൻവയോൺമെന്റ് ഉണ്ടായിരിക്കണം. അത് കുട്ടികൾക്കാണെങ്കിലും സ്റ്റാഫ്സിനാണെങ്കിലും മറ്റു റിലേറ്റഡ് ഫംഗ്ഷൻസിനാണെങ്കിലും ത്രെട്ടനിങ് ഉണ്ടാവാൻ പാടില്ല. ആ ത്രെട്ടനിങ് ഇല്ലാത്ത തരത്തിലുള്ള ഒരു സ്കൂൾ എൻവയോൺമെന്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതൊരു ഹെഡ്മാസ്റ്ററുടെ റോൾ കൂടിയാണ്.
Then third point ഇതിന്റെ അണ്ടറിൽ തന്നെ വരുന്നത്, ഒരു മാനേജർ എന്ന നിലയ്ക്ക് അതിന്റെ അണ്ടറിൽ വരുന്നത്, the school headmaster is responsible for the overall maintenance of school grounds and school buildings. സ്കൂളിന്റെ ബിൽഡിങ്ങുകളും സ്കൂളിന്റെ ഗ്രൗണ്ടുകളും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ആരുടെ അണ്ടറിൽ വരുന്നതാണ്? മാനേജർ ആയിട്ടുള്ള ഒരു ഹെഡ് മാസ്റ്റർ അണ്ടറിൽ വരുന്നതാണ്. The school headmaster monitors all activities at the school and keep records according to the requirements of the school education departments. അപ്പോൾ ഓൾ ഇൻ ഓൾ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സ്കൂളിന്റെ ഒരു ഹെഡ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ ആ ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അടിമുടി ആര് അറിഞ്ഞുകൊണ്ട് വേണം നടക്കാൻ? ഹെഡ് മാസ്റ്റർ അറിഞ്ഞുകൊണ്ട് വേണം നടക്കാൻ. എന്തു കാര്യങ്ങൾ വന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ഹെഡ് മാസ്റ്ററിലേക്കായിരിക്കും ചോദ്യചിഹ്നം വരിക എന്നുള്ളതാണ്. അത് ടീച്ചർ ചെയ്ത് കഴിഞ്ഞാലും സ്റ്റാഫ് ചെയ്ത് കഴിഞ്ഞാലും കുട്ടികൾ ചെയ്ത് കഴിഞ്ഞാലും അവിടുത്തെ പിന്നെ സൈക്കോപാത്സ് ആയിട്ടുള്ള മറ്റു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ചെയ്തു കഴിഞ്ഞാലൊക്കെ ആ സ്കൂളിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഉത്തരവാദിത്തം ആരിലേക്ക് കേന്ദ്രീകരിക്കുന്നു? ഹെഡ് മാസ്റ്ററിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഏറ്റവും ഓൾ ഇൻ ഓൾ ആയിട്ട് നമ്മളൊരു കൺക്ലൂഷൻ എന്ന രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിൽ സബ് പോയിന്റ് സബ് പോയിന്റ് ആയിട്ട് എടുത്തെടുത്ത് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പോയിന്റുകൾ വരുന്നത്. നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ മനസ്സിലാക്കണം. പ്രാക്ടിക്കലി നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്ത് വേണം? മൊത്തത്തിലുള്ള കാര്യങ്ങൾ ഹെഡ് മാസ്റ്ററുടെ തലയിലാണ്, ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്, ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തം റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ള ധാരണയിൽ വേണം. ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് വേണം നമ്മൾക്ക് അവിടെ ഉണ്ടാവാൻ. അല്ലെങ്കിൽ എന്റെ തലയിലാണ് എല്ലാം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് വരുമ്പോൾ നമുക്ക് വർക്ക് ലോഡ് തോന്നും, നമുക്കൊന്നിനും ഒരു ശ്രദ്ധ കിട്ടില്ല, അല്ലെങ്കിൽ അത് ക്ലിയർ ആയിട്ട് സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾക്ക് വരും എന്നുള്ളതാണ്. The school headmaster maintains a budget and is responsible for all expenditures. Okay, അപ്പോൾ ഒരു ഇയർലി എത്ര എത്ര ബഡ്ജറ്റുകൾ വരുന്നുണ്ട്, എത്ര എക്സ്പെൻസുകൾ, എക്സ്പെൻഡിച്ചേഴ്സും എക്സ്പെൻസസും ഉണ്ട്. അത് കൊമേഴ്സ് പഠിക്കുന്നവർക്ക് മനസ്സിലാവും. എക്സ്പെൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ വരുന്ന ചെലവുകളെയാണ് എക്സ്പെൻസസ് എന്ന് പറയുന്നത്. എക്സ്പെൻഡിച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിംഗ്, ലാൻഡ്, അങ്ങനത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ്, പിന്നെ കമ്പ്യൂട്ടേഴ്സ്, അത് ഇത് ഇങ്ങനത്തെ, അതായത് പിന്നെ ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിക്കുന്ന എക്സ്പെൻസുകളെയാണ് എക്സ്പെൻഡിച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു എക്സ്പെൻഡിച്ചേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റീസും ബഡ്ജറ്റും ഹെഡ്മാസ്റ്ററുടെ റോളാണ്. അല്ലാതെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ അത് ഓഫീസ് സ്റ്റാഫ്, അക്കൗണ്ടന്റുമാരൊക്കെ കൈകാര്യം ചെയ്യുമെങ്കിൽ എക്സ്പെൻഡിച്ചേഴ്സിന്റെ റോൾ ആർക്കാണ്? അത് ഹെഡ് മാസ്റ്റർക്കാണെന്നുള്ളതാണ്. The school headmaster submit as required all reports to the office of the director of school education. അപ്പൊ നമ്മൾ ഗവൺമെന്റ് തലത്തിലുള്ള ഒരു അഡ്മിൻ മേഖല വരുന്നുണ്ട് അല്ലെ? അപ്പോൾ അവർക്ക് ആ ഉതകുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ആരുടെ തന്നെയാണ്? ഹെഡ് മാസ്റ്ററുടേതാണ്. Then the school headmaster is cooperation with staff develops policies for all and effectively manage students disciplines. അതായത് സ്റ്റാഫിനോട് കോപ്പറേറ്റ് ചെയ്യുകയും എന്നിട്ട് കുട്ടികളുടെ ഡിസിപ്ലിൻസ് മാനേജ് ചെയ്യാൻ സ്റ്റാഫ്സിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയൊക്കെ ചെയ്യുക, അതിന് ഉതകുന്ന പോളിസീസ് ഡെവലപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളത് പിന്നെ ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്. അതല്ലാണ്ട് നേരിട്ട് കുട്ടികളിലേക്ക് ഇറങ്ങി കുട്ടികളുടെ ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുക എന്നുള്ളതിന് പകരം അവരുടെ അണ്ടറിലുള്ള സ്റ്റാഫ്സിനെ അല്ലെങ്കിൽ അതിലെ ഓഫീസ് സ്റ്റാഫുകളെ മറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തക്ക രീതിയിലുള്ള പോളിസീസ് ഡെവലപ്പ് ചെയ്ത് അത് കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഒരു ഹെഡ് മാസ്റ്ററുടെ റോളായിട്ട് എടുത്ത് പറയുന്നത്. The school head master provides for effective communication and interaction with staffs, students, parents, community and the office of the director of school education എന്നുള്ളത്. അപ്പൊ ഇവരുമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിഭാഗങ്ങളുമായിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്? പിന്നെ സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്. ഇത് ലാസ്റ്റ്ലി ഈ മെയിൻ പോയിന്റിൽ, അതായത് മാനേജർ എന്ന നിലയ്ക്ക് ഒരു ഹെഡ് മാസ്റ്ററുടെ റോള് പറയുമ്പോൾ അത് ലാസ്റ്റ് പോയിന്റ് ആയിട്ട് എടുത്ത് പറയുന്നത് ഇതാണ്: The school head master strives to have all communication promote the understanding of educational goals to staff, students, parents and community. Communicate, promote the understanding of educational goals. അതായത് നമുക്ക് പിന്നെ അധ്യാപകരോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും പേരൻസിനോടാണെങ്കിലും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കൊളാബ്സ് ആണെങ്കിലും കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സിനോടാണെങ്കിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു എഡ്യൂക്കേഷൻ ഗോളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാത്തക്ക രീതിയിൽ അത് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതൊരു ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഒരു സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പേരൻസ് മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പേരൻസ് സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഒരു സോഷ്യൽ ഗാദറിംഗ് വിളിക്കുകയാണെങ്കിൽ അതിലൊക്കെ നമ്മളൊരു എഡ്യൂക്കേഷന്റെ ഗോളുകൾ ഉണ്ടാവും, അല്ലെ? അപ്പൊ ആ ഗോളുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, അത് ഇന്ന ഇന്ന പർപ്പസിലാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഉത്തരവാദിത്തം ആർക്ക് തന്നെ വരുന്നതാണ്? അത് ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ 7 പോയിന്റ്സുകളാണ് മെയിൻ ആയിട്ട് വരുന്നത്. അത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രാക്ടിക്കലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്കൂളുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനോട് രണ്ടാമതായിട്ട് വരുന്ന മെയിൻ പോയിന്റ്സ് ആണ് ഇൻസ്ട്രക്ഷണൽ ലീഡർ എന്ന നിലയ്ക്ക് ഒരു ഹെഡ് മാസ്റ്റർ ആക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ആ ഒരു മാനേജർ എന്ന നിലയ്ക്ക് മാത്രമല്ല, head master is not a mere manager. Manager എന്ന നിലയ്ക്ക് മാത്രമല്ല, his duty is to provide leadership to the various instructional activities in the school such as various instructional activities എന്ത് ചെയ്യണം? ഈ ഒരു ഹെഡ് മാസ്റ്റർ ഡ്യൂട്ടി ആയിട്ട് വരുന്നു. അതൊരു ഇൻസ്ട്രക്ഷണൽ ലീഡർ ആയിട്ട് കൂടി അവിടെ വരുന്നു. ഒരു ഒബ്സർവർ ആയിട്ട്, ഒരു സൂപ്പർവൈഷൻ ആയിട്ട്, അല്ലെങ്കിൽ ഗൈഡൻസ് കൊടുക്കുന്ന ആളായിട്ട്, organising in service educational programmes എന്നുള്ള രീതിയിലേക്ക്, organising in service educational programmes, അതായത് അവിടുത്തെ സ്റ്റാഫ്സിന്, ടീച്ചേഴ്സിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതും ഒരു ഹെഡ് മാസ്റ്ററുടെ റോളാണ്. അപ്പം പിന്നെ ബോർഡിൽ പോയിട്ടോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളിൽ പോയിട്ടൊക്കെ കാര്യങ്ങൾ പിന്നെ അധ്യാപകർ ചെയ്തു കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഹെഡ് മാസ്റ്ററുടെ റോളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഡെമോൺസ്ട്രേഷൻ ലെസൺസ്, ലെസൺസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അതേപോലെ തന്നെ ഓർഗനൈസിങ് നടത്തുക, ഈ പിന്നെ ടീച്ചേഴ്സിന് ഗൈഡൻസ് കൊടുത്തുകൊണ്ട് കുട്ടികളിലേക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കുക, സൂപ്പർവിഷൻ നടത്തുക, ഒബ്സർവേഷൻസ് നടത്തുക, ഇതെല്ലാം ആരുടേതാണ്? ഒരു മാനേജർ എന്ന നിലയ്ക്ക്. അതിനേക്കാൾ ഉപരി ഒരു വേരിയസ് ഇൻസ്ട്രക്ഷണൽ ആക്ടിവിറ്റീസിൽ വരുന്നതാണ് ഈ കാര്യങ്ങൾ: observation, supervision, guidance, organising in service educational programs, organising in service educational programs and demonstration lessons. He should be expert in one or two subjects. അവർ അദ്ദേഹം ഈ ഒരു ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ് എന്തും കൂടി ആയിരിക്കണം, ഒന്നോ രണ്ടോ സബ്ജക്റ്റുകളിൽ എക്സ്പേർട്ട് കൂടി ആയിരിക്കണം എന്നുള്ളതാണ്. He should pursue the annual plans. Annual plans ഉണ്ടാക്കാനും കൂടി ആ ഒരു ഹെഡ് മാസ്റ്റർക്ക് കേപ്പബിൾ ആയിരിക്കണം. അതിന്റെ സ്കിൽസ് ആ ഒരു ഹെഡ് മാസ്റ്റർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ നോട്ട് ചെയ്യേണ്ടത് organising in service educational programs എന്നുള്ളത് നമ്മൾ സെപ്പറേറ്റ് ആ ക്ലാസ്സുകളുടെ ഭാഗത്തൊക്കെ എടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. The next third main point എന്ന് പറയുന്നത് facilitator of human relations. Human റിലേഷൻസിൽ ഒരു ഫെസിലിറ്റേറ്റർ ആയിട്ട് ഒരു head master or head mistress act ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അതിൽ എടുത്തു പറയുന്ന ഒരു വ്യക്തി ഉണ്ട് അല്ലെ, രണ്ടുപേരെ ഓതറായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഏതാണ്? Mary Parker Follett and Elton Mayo highlight human relations as the key role of the head of the institution. Human relations as the key role of the head of the institution. അപ്പം ഹ്യൂമൻ റിലേഷൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു സ്ഥാപനത്തിന്റെ ഹെഡ് എന്ന നിലയ്ക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു HM ആയി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫുമായിട്ടുള്ള നല്ല ബന്ധം വേണം, കുട്ടികളുമായിട്ട് നല്ല ബന്ധം വേണം, കമ്മ്യൂണിറ്റി മെമ്പേഴ്സുമായി നല്ല ബന്ധം വേണം, പേരൻസുമായി നല്ല ബന്ധം വേണം. അതേപോലെ തന്നെ മറ്റ് എന്തൊക്കെ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾ അല്ലെങ്കിൽ എന്തൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മളെ സ്ഥാപനവുമായി കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ അവരുമായിട്ടൊക്കെ നല്ല ബന്ധം ആർക്കുണ്ടായിരിക്കണം. നല്ലൊരു relation, positive relation, empathetical relation, realistic relation ഒരു ഹെഡ് മാസ്റ്റർക്കും അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ്ക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഈ ഫെസിലിറ്റേഷൻ അല്ലെങ്കിൽ ഫെസിലിറ്റേറ്റർ ഓഫ് ഹ്യൂമൻ റിലേഷൻസ് എന്ന എന്തുകൊണ്ട് പിന്നെ പ്രിസൈസ്ലി നമ്മൾ പറയുകയാണെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. അതിനനുസരിച്ച് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. The next one, changing agent എന്ന നിലയ്ക്ക് ഒരു head master or head mistress act ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? Diagnose the need for change. എന്തൊക്കെ മേഖലകളിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ചേഞ്ച് ചെയ്യേണ്ടത് അത് ഡയഗ്നോസ് ചെയ്യുക, അതല്ലെങ്കിൽ കണ്ടെത്തുക. Develop or selecting and innovation. പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അത് കണ്ടെത്തുക, അത് ഡെവലപ്പ് ചെയ്യുക, അത് സെലക്ട് ചെയ്യുക, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക. Orienting the target group to the proposed change. ആരാണോ ആ ചേഞ്ച് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, ആരിനാലാണോ ആ ചേഞ്ച് നടത്തിപ്പിക്കേണ്ടത്, അവർക്ക് എന്ത് ചെയ്യണം? ഓറിയന്റേഷൻസ് കൊടുക്കണം. ആ ടാർഗറ്റ് ഗ്രൂപ്പിന് ഒരു ഓറിയന്റേഷൻസ് കൊടുക്കണം. Then anticipating problems and resistance by pressure groups against change. അപ്പൊ അതൊരു പ്രോബ്ലം കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രഷർ ഗ്രൂപ്പ് ഉണ്ടാവും അല്ലെ. അപ്പൊ ആ ഗ്രൂപ്പിന് ആ പ്രോബ്ലംസിന്റെ അതിന്റെ റെസിസ്റ്റൻസ് ഒക്കെ അതിനുള്ള ആന്റിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതും ഹെഡ് മാസ്റ്ററുടെ റോളാണ്. അതൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് നമ്മുടെ ചേഞ്ചിങ് ഏജന്റ് എന്ന നിലയ്ക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ മേക്കിംഗ് മോഡിഫിക്കേഷൻ, മറ്റെന്തെങ്കിലും അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തുകയും ആ പ്രശ്നങ്ങൾ കണ്ടെത്തി ചേഞ്ച് കൊണ്ടുവരികയും അത് മോഡിഫൈ ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പിന്നീടും അതിനുശേഷവും എന്തെങ്കിലും തരത്തിലുള്ള ആങ്കേഴ്സ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, നോക്ക് ആങ്കേഴ്സ് എന്ന് പറയുന്നത്, അപ്പോഴും നിലനിൽക്കുന്ന ദേഷ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും വീണ്ടും നമ്മൾ അത് സോർട്ട് ഔട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൃത്യമായ ഒരു മാനറിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു ചേഞ്ചിങ് ഏജന്റ് എന്ന നിലയ്ക്ക്, ചേഞ്ച് ഏജന്റ് എന്ന നിലയ്ക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ഒരു ഹെഡ് മാസ്റ്ററുടെ ഒരു റോളാണ്.
The next point എന്ന് പറയുന്നത് അതിനോടനുബന്ധിച്ച് തന്നെ, ചേഞ്ചിങ് ഏജൻസിനോടനുബന്ധിച്ച് തന്നെ പറയുമ്പോൾ ഒരു സ്മാർട്ട് ആയിട്ട് വേണം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ സ്മാർട്ടിനൊരു സ്പെസിഫിക്കേഷൻസ് പറയുന്നുണ്ട്, അതിന് ഞാനൊരു എലാബറേഷൻ പറയുന്നുണ്ട്. S for specific, M for measurable, A for achievable, R for realistic, T for time bound. Changing എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ആയിരിക്കണം എന്നുള്ളതാണ്. ചേഞ്ചിങ് ഏജന്റ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ആയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് സ്പെസിഫിക് ആയിരിക്കണം, മെഷറബിൾ ആയിരിക്കണം, അച്ചീവബിൾ ആയിരിക്കണം, റിയലിസ്റ്റിക് ആയിരിക്കണം, ടൈം ബോണ്ട് ആയിരിക്കണം. ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. അത് റിയലിസ്റ്റിക് ആയിരിക്കണം. അത് പിന്നെ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ പോലെയുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു ടോക്കായി മാറരുത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്നെ ഗോൾ സെറ്റിംഗ് ആവരുത്. അച്ചീവബിൾ ആയിരിക്കണം, മെഷറബിൾ ആയിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം എന്നുള്ളതാണ്. The next one conflict mediator. Conflict mediator എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് ആ പ്രോബ്ലത്തിന്റെ മീഡിയേറ്റർ എന്ന നിലയ്ക്കാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഒരു മീഡിയേറ്റർ എന്ന നിലയ്ക്ക് വേണം ആ ഒരു ഹെഡ് മാസ്റ്റർ നിലകൊള്ളേണ്ടത്. Then disciplinarian എന്നുള്ളതാണ്. അപ്പം അതൊരു ആർമി രീതിയിലുള്ള ഒരു ഡിസിപ്ലിൻസ് അല്ല നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഒരു സെൽഫ് ഡിസിപ്ലിനും കോപ്പറേഷനും sense of duty and fairness of and dignified ബിഹേവിയറും. അപ്പൊ കുട്ടികളിലാണെങ്കിലും സ്റ്റാഫിലാണെങ്കിലും സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരണം, അവർക്കിടയിൽ ഒരു കോപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കണം, ഇപ്പൊ സ്റ്റാഫിന്റെ ഇടയിലൊക്കെ ഒരു കോപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കണം. ഡ്യൂട്ടി ചെയ്യാൻ, എന്റെ ഡ്യൂട്ടി ഇന്നതൊക്കെയാണ്, അത് ഞാൻ ചെയ്യേണ്ടത് നിർബന്ധമാണ്, ചെയ്യുക എന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു ഫെയർ ആയിട്ടുള്ള ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ അത്തരത്തിലുള്ള സ്റ്റാഫിന്റെ ഇടയിലും മറ്റുമൊക്കെ വളർത്തിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ കുട്ടികൾക്കിടയിൽ വളർത്തിക്കൊണ്ടുവരിക. കുട്ടികളെന്ന നിലയ്ക്ക് കുട്ടികളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കുക മക്കളെ, നിങ്ങൾ പഠിക്കേണ്ടവരാണ്, നിങ്ങൾ പഠിച്ചെങ്കിലേ നിങ്ങൾ ഭാവിയിലേക്ക് ഉയരുള്ളൂ. അധ്യാപകരാകുമ്പോൾ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കുട്ടികൾ എങ്ങനെയാണെങ്കിലും അവരെ ഇരുത്തി പഠിപ്പിക്കുക, അവർ ഭാവിയിലേക്കുള്ള തലമുറകളാണ് എന്നിങ്ങനെയുള്ള ആ ഒരു ഓറിയന്റേഷനും ആ ഒരു ഗൈഡൻസും ആ ഒരു മോട്ടിവേഷനും ഒക്കെ കൊടുത്ത് ആ ഒരു സ്റ്റാഫ് മീറ്റിങ്ങിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ അധ്യാപകർ അധ്യാപകരുടെ ഡ്യൂട്ടിയിലേക്ക് നയിക്കുകയും ആ കുട്ടികളെ കുട്ടികളുടെ ഡ്യൂട്ടിയിലേക്ക് നയിക്കുകയും എന്നിട്ട് അവർക്കിടയിൽ ഒരു കോപ്പറേഷൻ ഉണ്ടാക്കിയെടുക്കുകയും എന്നിട്ട് അവർ സ്വയമേ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഡെവലപ്പ് ചെയ്തെടുക്കുകയും അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരിക്കണം ഡിസിപ്ലിനേറിയൻ ആക്ട് ഒരു ഹെഡ് മാസ്റ്ററുടെ അഡ്മിനിസ്ട്രേറ്ററുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഹെഡ് മാസ്റ്റർ ഓർ അഡ്മിനിസ്ട്രേറ്ററിന്റെ ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന റോളുകളിൽ പ്രധാനമായിട്ടും 6 റോളുകൾ ലിസ്റ്റ് ചെയ്ത് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ആ ലിസ്റ്റ് ചെയ്ത 6കളിലെ മെയിൻ പാർട്ട് ആദ്യത്തെ മാനേജർ എന്ന നിലയ്ക്ക് സബ് പോയിന്റുകളായിട്ടും കൂടി എടുത്ത് പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയും അതിനോടൊപ്പം തന്നെ തുടക്കത്തിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്താണെന്നുള്ള ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഈ ഇതിന് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് major roles of the headmaster ആണ്. അതിൽ manager in charge of administration of the school, instructional leader, facilitator of human relations, changing agent, conflict mediator, then disciplinarian. Okay, then ടീച്ചറുടെ റോൾ കൂടി നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കൂടി എടുത്ത് പഠിക്കേണ്ടതുണ്ട്. ടീച്ചറുടെ റോളാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.